Hi all, welcome back to our channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ കുറച്ച് പുതിയ ക്രേപ്പിൻ്റെ കളക്ഷൻസ് വന്നിട്ടുണ്ട്, അതൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്കൊരു 100-ൽ പരം ഡിസൈൻസ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ നമ്മൾ വാട്സപ്പ് നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ instagram ID കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേതെങ്കിലും നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്താൽ മതിയാവും. അപ്പോൾ നമ്മളത് ഡെയിലി നമുക്ക് കൊറിയർ സർവീസ് ഉള്ളതാണ്. എല്ലാ ദിവസവും നമ്മൾ കൊറിയർ ചെയ്യുന്നുണ്ട്. ആഴ്ചയിൽ 6 ദിവസവും കൊറിയർ ചെയ്യുന്നുണ്ട്. അതുപോലെ പബ്ലിക് ഹോളിഡേയ്സ് ഒഴിച്ച് മാത്രമേ നമ്മൾ കൊറിയർ ചെയ്യാത്തതുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ക്രേപ്പിൻ്റെ മെറ്റീരിയൽ എന്തിനൊക്കെ യൂസ് ചെയ്യാമെന്ന് നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടാവും. നമുക്കിത് പ്രയർ ഡ്രസ്സിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാം. കഫ്താൻ, ടോപ്പ്, കുർത്തീസ് എല്ലാം നമ്മളിത് വെച്ചിട്ട് ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ ഈ ക്രേപ്പ് മെറ്റീരിയൽ വെച്ചിട്ട് ചെയ്തിട്ടുള്ള കുറച്ച് ഡ്രസ്സസിൻ്റെ ഫോട്ടോസും കൂടി ഇതിൽ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. പലാസോസ്, സ്കേർട്ട് ഒക്കെ നമുക്കിത് വെച്ചിട്ട് ചെയ്യാവുന്നതാണ്. കുട്ടികളുടെ ഡ്രസ്സൊക്കെ നല്ല ഭംഗിയായിട്ട് നമുക്കിത് ചെയ്തെടുക്കാം. ഡെയിലി വെയേഴ്സ്, ഓഫീസ് വെയേഴ്സൊക്കെ നമുക്കിത് വെച്ചിട്ട് ചെയ്തെടുക്കാവുന്നതാണ്. നല്ല ലെയർ ഡ്രസ്സുകൾ, മാക്സി ഡ്രസ്സുകൾ, ഗൗണുകൾ, എലൈൻ ടോപ്പ്, ഇത് ലൈനിങ് യൂസ് ചെയ്തിട്ടും ലൈനിങ് യൂസ് ചെയ്യാതെയൊക്കെ നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ്, ഡ്യൂറബിളാണ്, വാഷ് ചെയ്യാനൊക്കെ ഈസിയാണ്. പെട്ടെന്ന് അങ്ങനെ ഷീറ്റായി പോവൊന്നുമില്ല, പെട്ടെന്ന് ഉണങ്ങിക്കിട്ടൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ ഏത് പ്രായത്തിലുള്ളവർക്ക് വേണമെങ്കിലും യൂസ് ചെയ്യാം. ഇത് വെച്ചിട്ട് നൈറ്റീസ് വരെ നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ നമുക്കിപ്പോൾ നിലവിൽ അവൈലബിൾ ആയിട്ടുള്ള കളക്ഷൻസൊക്കെ നമ്മളിതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. കുറച്ച് പ്ലെയിൻ കളക്ഷൻസും കൂടി നമ്മുടെ അടുത്തുണ്ടാവും. ഇത് വെച്ചിട്ട് ഷർട്ടൊക്കെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും കൺഫ്യൂഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനെ ഫാമിലീസിനൊക്കെ ഈ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കും കേട്ടോ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യൂ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇത് മെറ്റീരിയൽ വെച്ച് മേടിച്ചിട്ട് നിങ്ങൾക്ക് സ്വന്തമായിട്ട് വീട്ടിലിരുന്ന് സ്റ്റിച്ച് ചെയ്തൊരു വരുമാനം ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ ഏത് മെറ്റീരിയലാണ് നിങ്ങൾക്ക് വേണ്ടതെന്നുള്ളത് നിങ്ങളൊന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ടാവും. ആ വാട്സപ്പ് നമ്പറിലൊന്ന് അയച്ചു തന്നാൽ മതി. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ക്രേപ്പിൻ്റെ മെറ്റീരിയൽ വെച്ചിട്ട് ചെയ്യുന്ന ഒരുപാട് ഡ്രസ്സസിൻ്റെ വീഡിയോസ് നമ്മൾ ഇതിന് മുന്നേ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതൊക്കെ ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. ഫോട്ടോസ് വേണമെങ്കിൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജിലുണ്ടാവും. അപ്പോൾ thank you, thanks for watching.